Evon Stainless Steel, North Paravur. Stainless steel pipes, stainless steel ജനൽ പൈപ്പുകൾ, SS plate, SS sheet, SS hand rail fittings, SS flats and all SS items മിതമായ നിരക്കിൽ ലഭിക്കുന്നു. SS ഷീറ്റുകൾ ഹോൾസെയിൽ വിലയിൽ ലഭ്യമാണ്. Evon Stainless Steel, Sony Arcade, near Shanti Hospital, Police Quarters Road, North Paravur.
ജില്ലാ പൈതൃക മ്യൂസിയത്തിന്റെ നേതൃത്വത്തിൽ സാഹിത്യ സംവാദ സദസ്സ് സംഘടിപ്പിച്ചു.
ജില്ലാ പൈതൃക മ്യൂസിയത്തിന്റെ നേതൃത്വത്തിൽ ഫോർട്ട് കൊച്ചി ബാസ്റ്റ്യൻ ബംഗ്ലാവിൽ ഭരണഭാഷാ വാരാചരണത്തിന്റെ ഭാഗമായി സാഹിത്യ സംവാദ സദസ്സ് സംഘടിപ്പിച്ചു. കൗൺസിലർ ആന്റണി കുരീത്തറ ഉദ്ഘാടനം ചെയ്തു.
ഇത് ഞാൻ മനസ്സിലാക്കി. ഞാൻ പുറം ബാംഗ്ലൂരിലാണ് ഞാൻ എൻ്റെ LLB എടുത്തത്. അവിടെ ചെന്നപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് നമ്മളുടെ ഈ ഭാഷയുടെ, പ്രാദേശികമായിട്ടുള്ള ഭാഷകളുടെ ഇമ്പോർട്ടൻസ്. നമ്മളവിടെ ചെന്ന് നോക്കിയാൽ മറ്റ് ഭാഷകളൊന്നും കാണില്ല. അവിടെ കന്നഡ മാത്രമേ. ബസ്സിലും റോട്ടിലും എല്ലാം ബോർഡെല്ലാം ബസ് നമ്പേഴ്സാണ്. റോഡിലെല്ലാം അത്തരം ഭാഷകൾ. ഹൈക്കോടതി ചെന്നപ്പോൾ അവിടെ ഒരു ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്യാൻ ഒരു 15 കൊല്ലം മുമ്പ് അവിടെ ചെന്നപ്പോൾ കാണാൻ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു അവിടെ.
ചാർജ് ഓഫീസർ ക്ലിൻസി ഫ്രാൻസിസ് അധ്യക്ഷത വഹിച്ചു. നാരായണൻ നമ്പൂതിരി, P N Krishnan, C P Sudheesh, saint Teresa's college വിദ്യാർത്ഥിനി ആർ വിഷ്ണുപ്രിയ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് ശരത് ചന്ദ്ര ഷേണായിയെ ആദരിച്ചു.
തമിഴന്മാർക്ക്, അവർക്ക് ഈ തമിഴ് ഭാഷ അങ്ങേയറ്റം പുരോഗതി. അതേപോലുള്ള മാനസികാവസ്ഥ നമ്മുടെ മലയാളികൾക്ക് ഇല്ല എന്നുള്ളത് തന്നെയാണ് നമ്മുടെ കർത്തവ്യം. എല്ലാവർക്കും ഇവിടെ നമ്മുടെ കൊച്ചിയെ സംബന്ധിച്ച് എത്രയോ വിഭാഗങ്ങൾ, എത്രയോ ഭാഷ അറിയാവുന്ന.
News bureau, Fort Kochi.